Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
വില്യം ഹൈഡ് വോളസ്റ്റൺ എന്നൊരു ഇംഗ്ലീഷ് കെമിസ്റ്റുണ്ട്. അദ്ദേഹം 1803 രണ്ട് അപൂർവമായ ലോഹങ്ങളാണ് കണ്ടെത്തിയത്. അങ്ങനെ ചരിത്രത്തിൽ സ്ഥാനം നേടിയ ശാസ്ത്രജ്ഞനാണ് വോളസ്റ്റണും ഈ രണ്ട് അപൂർവ ലോഹങ്ങളും. വോളസ്റ്റൺ കണ്ടെത്തിയ ഈ അപൂർവ ലോഹങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. തന്റെ ഗവേഷണത്തിനിടെ വോളസ്റ്റൺ തിളങ്ങുന്ന ഒരു ലോഹം മനസ്സിലാക്കി. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും കിട്ടിയ ചില ലോഹ അയിരുകളിൽ പരീക്ഷണം നടത്തുന്നതിനിടെയായിരുന്നു ഇത്. വെള്ളി പോലെ തിളങ്ങുന്ന ആ പുതിയ വസ്തുവിനെ വോളസ്റ്റൺ പുതിയ വെള്ളി എന്ന് പേരിട്ടു. അത് ഒരു കടയിൽ വിൽപ്പനയ്ക്ക് വെച്ചു. അന്നേരം ഐറിഷ് ഗവേഷകനായ റിച്ചാർഡ് ഫെനവിക്സ് അത് കാണുകയും വാങ്ങുകയും ചെയ്തു. പുത്തൻ വെള്ളി കൊണ്ട് അയാൾ ഈ ലോഹത്തിൽ പലവിധങ്ങളായ പരീക്ഷണങ്ങൾ നടത്തി. മെർക്കുറിയുമായും പ്ലാറ്റിനവുമായും ഇത് കൂടിച്ചേരുമെന്നും സങ്കരലോഹമുണ്ടാക്കാമെന്നും മനസ്സിലാക്കി. അപ്പോഴേക്കും ഈ പുതിയ ലോഹത്തിന്റെ മറ്റു ചില പ്രത്യേകതകളൊക്കെ ഇത് കണ്ടെത്തിയ വോളസ്റ്റോൺ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹവും വിവിധ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. അങ്ങനെ ഇതൊരു പുതിയ ലോഹമൂലകമാണെന്ന് വോളസ്റ്റോന് മനസ്സിലായി. പുതിയ ലോഹത്തിന് അദ്ദേഹം ഒരു പേരുമിട്ടു, പലേഡിയം. കുറച്ചു നാളുകൾക്ക് മുൻപ് കണ്ടെത്തിയ പലാസ് എന്ന ഛിന്നഗ്രഹത്തിന്റെ പേരിൽ നിന്നാണ് വോളസ്റ്റോൺ പലേഡിയം എന്ന് ഈ ലോഹത്തിന് പേരിട്ടത്. അങ്ങനെ പീരിയോഡിക് ടേബിളിൽ 46-ാമതായി പലേഡിയം ലോഹം സ്ഥാനം പിടിച്ചു. പ്ലാറ്റിനം ഗ്രൂപ്പ് ലോഹങ്ങളിൽ ഏറ്റവും കുറഞ്ഞ മെൽറ്റിംഗ് പോയിന്റും സാന്ദ്രതയുമുള്ള ലോഹമാണ് പലേഡിയം.
മറ്റുള്ളവയേക്കാൾ നന്നായി രാസപ്രവർത്തനം നടത്തുകയും ചെയ്യും. 1554 ഡിഗ്രി സെൽഷ്യസിലാണ് പലേഡിയം ദ്രാവകാവസ്ഥയിലേക്ക് മാറുക. പ്ലാറ്റിനം ഗ്രൂപ്പ് ലോഹങ്ങളുടെ പ്രത്യേകതകളെല്ലാമുള്ള പലേഡിയം പലയിടത്തും പ്ലാറ്റിനത്തിന് പകരമായും ഉപയോഗിക്കപ്പെട്ടു. കാറ്റലിറ്റിക് കൺവെർട്ടർ എന്ന നിലയിലാണ് പലേഡിയം ലോഹവും ഏറ്റവുമധികം ഉപയോഗിക്കപ്പെട്ടത്. വാഹനങ്ങളിലും മറ്റുമുണ്ടാകുന്ന വിഷപ്പുകയെ വിഘടിപ്പിച്ച് വിഷമില്ലാത്ത വാതകമാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ഇതിൽ പ്രധാനം. ഈ പ്രവർത്തനത്തിൻ്റെ 90% ചെയ്യുന്നത് പലേഡിയമാണ്. ഇലക്ട്രോണിക്സ് രംഗത്തും ഡെന്റിസ്ട്രി, മരുന്ന് വ്യവസായം, ആഭരണ നിർമ്മാണം തുടങ്ങിയ മേഖലകളിലുമെല്ലാം പലേഡിയം ഇന്ന് ഉപയോഗിച്ചു വരുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ പലേഡിയം നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. മറ്റ് ലോഹങ്ങളെപ്പോലെ അയിരുകളുടെ നിക്ഷേപം പലേഡിയത്തിന് കുറവാണ്. അമേരിക്ക, കാനഡ, റഷ്യ, സിംബാബ്വെ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പലേഡിയം ഖനനം നടക്കുന്നുണ്ട്. സ്വർണത്തോടൊപ്പം പലയിടത്തും പലേഡിയത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പക്ഷേ വ്യവസായികമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അത്ര അളവ് ഉണ്ടാകാറില്ലെന്ന് മാത്രം. 2022 കണക്കനുസരിച്ച് ലോകത്തിൽ ഇതുവരെ 2,10,000 കിലോ പലേഡിയമാണ് ആകെ ഖനനം ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ 88,000 കിലോഗ്രാമും റഷ്യയുടെ സംഭാവനയാണ്. തൊട്ട് പിന്നിൽ ദക്ഷിണാഫ്രിക്കയുമുണ്ട്. കാനഡ, അമേരിക്ക, സിംബാബ്വെ എന്നീ രാജ്യങ്ങളാണ് മറ്റ് പ്രധാന പലേഡിയം ഉൽപ്പാദകർ. റഷ്യയിലെ നോറിൻസ്ക് നിക്കൽ എന്ന കമ്പനിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പലേഡിയം ഉൽപ്പാദക കമ്പനി. പുറത്തു വരുന്ന പലേഡിയത്തിൻ്റെ 39% ഇവരാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പല മേഖലയിലും പലേഡിയം ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഇലക്ട്രോണിക്സ്. അതുപോലെ വാച്ചുകൾ, വൈഡ് സ്ക്രീൻ ടെലിവിഷനുകൾ, കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോൺ എന്നിവയുടെയൊക്കെ നിർമ്മാണത്തിൽ ഈ ലോഹം ഉപയോഗിക്കാറുണ്ട്. മെഡിക്കൽ രംഗത്ത് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നിർമ്മിക്കാനും ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ഉപകരണങ്ങളിലുമൊക്കെ പലേഡിയം പ്രയോജനപ്പെടുത്തുന്നു. വിമാനങ്ങളിലെ സ്പാർക്ക് പ്ലഗ്, ഇലക്ട്രിക്കൽ കണക്റ്റുകൾ എന്നിവയൊക്കെ നിർമ്മിക്കാൻ പലേഡിയം ആവശ്യമാണ്. ചില പ്രത്യേകതരം ക്ലാസിക്കൽ ഫ്ലൂട്ടുകൾ നിർമ്മിക്കാനും പലേഡിയം ഉപയോഗിക്കുന്നുണ്ട്. ഓർഗാനിക് കെമിസ്ട്രിയിലെ പ്രധാന കാറ്റലിസ്റ്റുകളിൽ ഒന്നാണ് പലേഡിയം. ഒരു നിക്ഷേപമായും പലേഡിയത്തെ ഉപയോഗിക്കാറുണ്ട്. ബുള്ളിയൻ കോയിനുകളായിട്ടാണ് ഇത് ലഭിക്കുക. Canadian palladium maple leaf, Chinese panda, American palladium eagle എന്നിവയാണ് പ്രധാന പലേഡിയം ബുള്ളിയൻ കോയിനുകൾ.
വില്യം ഹൈഡ് വോളസ്റ്റൺ എന്ന ഇംഗ്ലീഷ് കെമിസ്റ്റ് കണ്ടുപിടിച്ച മറ്റൊരു ലോഹമാണ് റോഡോൺ. അമൂല്യ ലോഹങ്ങളിൽ ഏറ്റവും അപൂർവ ലോഹം എന്ന് വിളിക്കാവുന്ന ലോഹങ്ങളിലൊന്നാണ് റോഡിയം. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് അല്ലാത്ത ലോഹങ്ങളിൽ ഏറ്റവും കുറവുള്ളതും ഇതുതന്നെ. വളരെ കട്ടിയുള്ളതും വെള്ളി നിറത്തിൽ വെട്ടിത്തിളങ്ങുന്നതുമായ ലോഹമാണ് റോഡിയം. റോഡോൺ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് റോഡിയത്തിന് ആ പേര് കിട്ടിയത്. റോസ് നിറമുള്ളത് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. റോഡോൺ ലോഹത്തിൻ്റെ ലവണങ്ങൾക്ക് റോസ് നിറമുള്ളതിനാലാണ് ഈ പേര് വന്നത്. ഭൂമിയിൽ സ്വതന്ത്ര അവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം കൂടിയാണ് റോഡിയം. വടക്കേ അമേരിക്കയുടെയും തെക്കേ അമേരിക്കയുടെയും നദീതടങ്ങളിലെ മണലിൽ പ്ലാറ്റിനത്തോടൊപ്പം റോഡിയത്തിൻ്റെയും സാന്നിധ്യം കാണാം. കാനഡയിലെ ടൊന്റിയോയിൽ കാണപ്പെടുന്ന കോപ്പർ നിക്കൽ സൾഫൈഡ് അയിരിൻ്റെ കൂടെയും റോഡിയം കാണപ്പെടുന്നുണ്ട്. കോപ്പർ നിക്കൽ ഉൽപ്പാദനത്തിൽ ഒരു ഉപോൽപ്പന്നം എന്ന നിലയിലാണ് റോഡിയം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ലോകത്ത് വർഷം തോറും 20 ടണ്ണോളം റോഡിയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പലേഡിയം കണ്ടെത്തിയ വില്യം ഹൈഡ് വോളസ്റ്റൺ തന്നെയാണ് 1803, അതായത് അതേ വർഷം തന്നെ റോഡിയവും കണ്ടെത്തിയത്. ഇത് നേരത്തെ സൂചിപ്പിച്ചതാണല്ലോ. പ്ലാറ്റിനത്തെയും പലേഡിയത്തെയും പോലെ കാറ്റലിസ്റ്റ് എന്ന നിലയിലാണ് റോഡിയവും ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്നത്. വാഹനങ്ങൾ പുറത്തേക്ക് വിടുന്ന പുകയിലെ നൈട്രജൻ ഓക്സൈഡിൻ്റെ അളവ് കുറയ്ക്കുന്ന കാറ്റലിറ്റിക് കൺവെർട്ടറായി റോഡിയം ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ നിർമ്മാണത്തിനാണ് 80% റോഡിയവും ഉപയോഗിക്കുന്നത്. നൈട്രജൻ ഓക്സൈഡിനെ മാറ്റാൻ ഏറ്റവും കഴിവുള്ളത് റോഡിയത്തിനാണ്. രാസവ്യവസായത്തിൽ കാറ്റലിസ്റ്റ് ആയി ധാരാളം ഉപയോഗമുള്ള ലോഹം കൂടിയാണ് റോഡിയം. ഉയർന്ന താപനിലയെ ചെറുക്കാൻ കഴിവുള്ള റോഡിയവും പ്ലാറ്റിനവും ചേർത്തുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് നൈട്രിക് ആസിഡ് നിർമ്മാണത്തിലെ കാറ്റലിസ്റ്റ്. വളരെ ഉയർന്ന ചൂടിലാണ് ഈ രാസപ്രവർത്തനം നടക്കുന്നത്. റോഡിയത്തിൻ്റെയും പ്ലാറ്റിനത്തിൻ്റെയും സങ്കരം പേസ് മേക്കർ നിർമ്മാണത്തിലെ പ്രധാന ഘടകം കൂടിയാണ്. നല്ല തിളക്കമുള്ള ലോഹം കൂടിയാണ് റോഡിയം. അതിനാൽ ആഭരണങ്ങൾ നിർമ്മിക്കാനും ഹെഡ്ലൈറ്റ് ലാമ്പുകൾ, സെർച്ച് ലൈറ്റുകൾ, പ്രത്യേകതരം കണ്ണാടികൾ എന്നിവയുടെ നിർമ്മാണത്തിലുമെല്ലാം റോഡിയം ലോഹം ഉപയോഗിക്കുന്നുണ്ട്. സൗരോർജത്തെ എങ്ങനെ ശേഖരിച്ചു വയ്ക്കാം എന്നത് ശാസ്ത്രജ്ഞർ നേരിടുന്ന വലിയ വെല്ലുവിളികളിൽ ഒന്നാണല്ലോ. സ്വിറ്റ്സർലൻഡിലെ ചില ഗവേഷകർ ഈ രംഗത്ത് ചില മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
സൂര്യനിൽ നിന്നുള്ള താപോർജത്തിൻ്റെ സഹായത്താൽ കാർബൺ ഡയോക്സൈഡും വെള്ളവും ഉപയോഗിച്ച് ഹൈ എനർജി ഇന്ധനം നിർമ്മിക്കാനുള്ള ഒരു വിദ്യയാണിത്. സീറിയം ലോഹത്തിനോടൊപ്പം റോഡിയം ചേർത്തുണ്ടാക്കുന്ന സങ്കരമാണ് ഇതിലുപയോഗിക്കുന്ന കാറ്റലിസ്റ്റ്. യുറേനിയം 235 ഉപയോഗിച്ചുള്ള ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷനിൽ റോഡിയം ലോഹം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ റേഡിയോ ആക്റ്റീവായ ഉപോൽപ്പന്നങ്ങൾക്കിടയിൽ നിന്ന് റോഡിയത്തെ വേർതിരിച്ചെടുക്കുക എന്നത് അതിസങ്കീർണവും കാലതാമസം എടുക്കുന്നതുമായ പ്രക്രിയയാണ്. അതിനാൽ ഈ രീതിയിൽ റോഡിയം ഉൽപ്പാദിപ്പിക്കുന്നില്ല. ആറ്റമിക് സംഖ്യ 45 മൂലകമാണ് റോഡിയം. 1963 ഡിഗ്രി സെൽഷ്യസിൽ ഉരുകുന്ന റോഡിയം 3695 ഡിഗ്രി സെൽഷ്യസിൽ ദ്രാവകാവസ്ഥയിലേക്ക് മാറും. ഈ മൂലകത്തിന് 24 ഐസോടോപ്പുകൾ ഉണ്ടെങ്കിലും അവയിൽ ഒരെണ്ണം മാത്രമാണ് സ്ഥിരതയുള്ളത്. ഇറിഡിയത്തിൻ്റെ അയിരായ ഓസ്മിറിഡിയത്തിൻ്റെ കൂടെ ചെറിയ അളവിൽ റോഡിയവും കാണപ്പെടുന്നുണ്ട്. മിക്ക ആസിഡുകളുമായും പ്രതിപ്രവർത്തിക്കാത്ത ലോഹം കൂടിയാണ് റോഡിയം. തെക്കേ അമേരിക്കയിൽ നിന്ന് കിട്ടിയ ലോഹ അയിരിനെ ശുദ്ധീകരിച്ചാണ് വോളസ്റ്റോൺ എന്ന നേരത്തെ സൂചിപ്പിച്ച കെമിസ്റ്റ് റോഡിയം കണ്ടെത്തിയത്. വില്യം സ്മിത്സൺ ടെനന്റ് എന്നൊരു ഗവേഷകനും വോളസ്റ്റോണിനോടൊപ്പം പരീക്ഷണത്തിൽ ഉണ്ടായിരുന്നു. കിട്ടിയ അയിരിനെ അക്വാ റീജിയയിൽ ലയിപ്പിച്ച് പ്ലാറ്റിനം വേർതിരിക്കുകയാണ് വോളസ്റ്റോൺ ആദ്യം ചെയ്തത്. അക്വാ റീജിയയിൽ ലയിക്കാത്ത ഒരു അവശിഷ്ടം ലഭിച്ചത് കൊണ്ടുപോയി വില്യം ടെനന്റ് പരീക്ഷണങ്ങൾ തുടർന്നു. ബാക്കിയുള്ള ലായനിയിൽ നിന്ന് വോളസ്റ്റോൺ പലേഡിയവും മാറ്റിയെടുത്തു. പിന്നീട് ചുവന്ന നിറമുള്ള പരലുകളാണ് അവശേഷിച്ചത്. റോഡിയം ക്ലോറൈഡായിരുന്നു അത്. ഇതിൽ നിന്നാണ് വോളസ്റ്റോൺ ആദ്യമായി റോഡിയം വേർതിരിച്ചത്. ഇന്ന് ലോകത്ത് ദക്ഷിണാഫ്രിക്കയാണ് റോഡിയം ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം. 2020 17 ടൺ ആയിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ഉൽപ്പാദനം. റഷ്യയും സിംബാബ്വേയുമാണ് തൊട്ട് പിന്നിൽ. 1.8 ടണ്ണായിരുന്നു 2020 റഷ്യയുടെ ഉൽപ്പാദനം. സിംബാബ്വെ 1.4 ടൺ ഉൽപ്പാദിപ്പിച്ചു. ഭൂമിയിലെ അപൂർവ ലോഹങ്ങളിൽ തന്നെ അപൂർവമായ രണ്ട് ലോഹങ്ങളായ പലേഡിയവും റോഡിയത്തിനെയും കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.